അങ്ങനെയൊന്നും ചിന്തിക്കണ്ടെന്നേ. അവൻ പാവം കുഞ്ഞാ, അവൻ നല്ല മോനാ, അവനെ അത്രേ ഉള്ളൂ.
എന്താ അമ്മ, ആരോടായിരുന്നു?
ഇവാന്റെ മമ്മിയായിരുന്നു.
ഓ,
എന്താ പ്രശ്നം എന്നറിയാം ഇബ്രാഹിം?
ആ
അതായത് ഇവാന്റെ സൗണ്ട് മാറി. ഇപ്പൊ ഇബ്രാഹിമിന്റെ സൗണ്ട് മാറി വരുന്നേ ഉള്ളു.
ആ
അപ്പൊ അവന്റെ സൗണ്ട് ഫുള്ളായിട്ട് മാറിയേ.
ഉം.
അപ്പൊ ഇപ്പൊ പണ്ട് ആന്റിയുടെ അടുത്ത് സംസാരിക്കുന്ന പോലെ സംസാരിക്കുമ്പോ ആന്റിക്കൊരു വിഷമമൊന്ന്, അവൻ ഭയങ്കര ഹാർഷ് ആവുന്ന പോലെ, അമ്മേ എന്നൊക്കെ വിളിക്കുന്ന പോലെ തോന്നും. അപ്പൊ ഞാൻ പറയായിരുന്നു, ആക്ച്വലി ഇപ്പൊ മോനില്ലേ, മോന്റെ സൗണ്ട് മാറുമ്പം ഇപ്പൊ കഴിഞ്ഞ ആഴ്ച വരെ ഉമ്മാ ഉമ്മാ എന്ന് വിളിച്ച ആള് പെട്ടെന്ന് സൗണ്ട് മാറിയിട്ട് ഉമ്മാ എന്ന് വിളിക്കുന്ന പോലെ തോന്നും. നമുക്ക് ഹാർഷായിട്ട് തോന്നുന്നതാണത്.
ഞാനും അമ്മടുത്തൊക്കെ സംസാരിക്കുമ്പോ ഞാൻ ഹാർഷായിട്ട് തോന്നുന്ന പോലെ തോന്നാറുണ്ട്.
അതാ സൗണ്ട് മാറുന്നതിന്റെയാണ്, ആ ടോൺ മാറത്തില്ലേ.
ആ
പക്ഷെ പല പേരൻസിനുമുള്ള പ്രശ്നം എന്താണെന്നറിയാ, അവര് പിന്നെ ഓർക്കും, ഇത്രയും ദിവസം പറഞ്ഞ പോലെ അല്ലല്ലോ ഈ കൊച്ചെന്താ എന്റെ അടുത്ത് ഇങ്ങനെ ചാടി കടിക്കാൻ വരുന്നത് തോന്നും.
ഉം
ആക്ച്വലി ഇത് ടോണിന്റെ സൗണ്ടിന്റെ ഡിഫറൻസാ. പല അമ്മമാർക്കും ഇതൊരു വിഷമം കേട്ടോ. ഞങ്ങൾ ഫ്രണ്ട്സ് ഗ്രൂപ്പിലൊക്കെ സംസാരിച്ച് സംസാരിച്ചൊക്കെ എനിക്ക് പിന്നെ ഞാൻ ഇടയ്ക്കൊരു വീഡിയോയിൽ കണ്ട് ഒരു ഇംഗ്ലീഷ് ആള്, ഒരു സൈക്കോളജിസ്റ്റ് പറയാണ്, most of the mothers feel ചെയ്യുന്നത് ടീനേജേഴ്സിന്റെ സൗണ്ട് മാറുമ്പോൾ അവരോട് ഭയങ്കര ഹാർഷായിട്ടോ അല്ലെ റൂഡായിട്ടോ സംസാരിക്കുന്നത്.
ഉം.
ആക്ച്വലി അങ്ങനെയൊന്നുമല്ല, നിങ്ങൾ പണ്ടത്തെ പോലെ തന്നെ അമ്മേ ഒന്ന് ചായ തരുമോ എന്ന് ചോദിക്കുന്നത്, അമ്മേ ഒന്ന് ചായ തരുമോ, അതാണ് സംഭവം. ഓ, എനിക്കിതൊക്കെ അറിയാവുന്നതുകൊണ്ട് ആള് രക്ഷപ്പെട്ടു.
എന്താ ചെയ്യാ?
പക്ഷെ സത്യം പറയട്ടെ, അറിയാമെങ്കിലും ഉണ്ടല്ലോ, എന്റെ പൊന്നുമോൻ ഇടയ്ക്ക് എന്നോട് ഉമ്മ എന്ന് വിളിക്കുമ്പോ ഞാനും ഓർക്കും, എന്താ ആരാണ് വിളിക്കുന്നത്? നമ്മള് കുഞ്ഞേ പൊന്നേ കണ്ണേന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴേ ഭയങ്കര ചെറിയ കുഞ്ഞു കുഞ്ഞു സൗണ്ടല്ലേ ഞങ്ങൾ ഇത്രയും വർഷം കേട്ട് വന്നത്.
അതെ.
പെട്ടെന്ന് ഇങ്ങനെ സൗണ്ടൊക്കെ മാറി ഒരു പുരുഷ സൗണ്ടൊക്കെ ആകുമ്പോ നമുക്ക് അങ്ങനെയൊക്കെ തോന്നിപ്പോന്നതാ. ആക്ച്വലി അത് നിങ്ങളുടെയും കുറ്റമല്ല, അത് ഞങ്ങളുടെയും കുറ്റമല്ല. ഓക്കെ.
ഓക്കെ.